പോലീസിന്റെ വാദങ്ങൾ പൂർണ്ണമായി തെറ്റെന്ന് മാത്രമല്ല, മുഖം മിനുക്കാൻ വേണ്ടി സൃഷ്ടിച്ച കള്ളക്കഥയാണെന്നാണ് ഇതിൽ പോകുന്നത്. പിന്നെ പറയുന്നത് ഇപ്പോഴത്തെ ഗ്രനേഡ് പൊട്ടിത്തെറിക്കില്ലെന്നാ. പുതിയ ഗ്രനേഡ് ഇപ്പോൾ ഉപയോഗിച്ച ഗ്രനേഡ് എന്നറിയോ? ആ ദിവസം പേരാമ്പ്ര പോലീസ് സ്റ്റേഷന്റെ നിലത്തിട്ടിട്ട് വെയിലത്തിട്ട് ഉണക്കി ഗ്രനേഡ് അവിടെ ഉപയോഗിച്ചത്. ഇതാ ഗ്രനേഡ് വന്ന അതേ ഭാഗത്ത് നിന്ന്, പോലീസ് നിൽക്കുന്ന അതേ ഭാഗത്ത് നിന്ന് ഒരു സ്ഫോടക വസ്തു വരുന്നതും നിലത്ത് പതിക്കുന്നതും പൊട്ടിത്തെറിക്കുന്ന വിഷ്വലാണിത്. 36 സെക്കൻഡ്. അതിന്റെ ഒരു ഭാഗത്തല്ല അല്ലേ, രണ്ട് ഭാഗത്തുള്ള വിഷ്വൽസ് ഉണ്ട്. പിന്നെ കരുതിക്കൂട്ടി അക്രമം ഉണ്ടാക്കുന്നുണ്ട് ഹരിപ്രസാദ് DYSP ഒരു കൈയിൽ ഗ്രനേഡും ഒരു കൈയിൽ ലാത്തിയുടെ പോകുന്നത്. ഗ്രനേഡിന്റെ പിന്നി വലിക്കുമ്പോൾ MP ഉണ്ട് അപ്പുറത്ത് മറ്റൊരു പോലീസ് പറയുന്നു. ഞാൻ കഴിഞ്ഞ 3 ദിവസങ്ങളെ പറയുന്നുണ്ടല്ലോ, ഒരു ഇന്നല്ലല്ലോ അതിന്റെ വിഷ്വൽസാ പുറത്തുവിടുന്നത്. കഴിഞ്ഞ 3 ദിവസമായി മാധ്യമങ്ങൾ ഞാൻ പറയുന്നുണ്ട്, സ്ഫോടക വസ്തു എറിഞ്ഞതും സ്ഫോടക വസ്തു സൃഷ്ടിച്ചതും സ്ഫോടനമുണ്ടാക്കിയതും ഇരകളെ വേട്ടയാടിയതും ഒക്കെ പോലീസാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ ഇത്തവണ ഞങ്ങളുടെ തർക്കം പോലീസുമായിട്ടാ. അവിടെ CPM എന്താ കാര്യം? പോലീസിനെതിരെ ഞങ്ങൾ വിമർശിച്ചതിന് KC വേണുഗോപാലിനെയും ഷാഫി പറമ്പിലിനെയും എന്തിനാ ജയരാജൻ ഭീഷണിപ്പെടുത്തിയത്?